ഹായ് കൂട്ടുകാരെ, ഇത് കണ്ടോ? സ്വീറ്റ് പൊട്ടറ്റോ, മധുരക്കിഴങ്ങ്. പിന്നെ ഇത് മുരിങ്ങയില, തക്കാളി, മുട്ട, സവാള, പച്ചമുളക് തോരനാണേ. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അത്. മുരിങ്ങയില നല്ല, ഇതെന്റെ വീട്ടിൽ ഞാൻ കുഴിച്ചിട്ട് വിത്ത് കുഴിച്ചിട്ടുണ്ടാക്കിയ മുരിങ്ങയിലയാണേ, അല്ലാതെ ഉള്ളതല്ല. അപ്പോൾ ഇത് ബ്രെഡിന്റെ കൂടെ ഇത് കഴിക്കണം. പിന്നെ സ്വീറ്റ് പൊട്ടറ്റോ. പിന്നെ ഇത് കണ്ടില്ലേ, ഇതാണ് വെളുത്തുള്ളി പുഴുങ്ങിയത്. നല്ലതാണ് ശരി, നമുക്ക് ഗ്യാസിന്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇത് എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ഞാനിങ്ങനെ കുറച്ച് വെളുത്തുള്ളി പുഴുങ്ങിയിട്ട് കഴിക്കാറുണ്ട്. അപ്പം വെളുത്തുള്ളിയൊക്കെ നമ്മളെ ശരീരത്തിന് വേണ്ട സംഭവമാണ്. വല്ലപ്പോഴൊക്കെ നിങ്ങൾ സ്വീറ്റ് പൊട്ടറ്റോ, അതായത് മധുരക്കിഴങ്ങ് കഴിക്കണം കേട്ടോ, നല്ലതാണേ.